വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തിരുവാലി വാളോറിങ്ങൽ അങ്ങാടിയിൽ റോഡരിക് കോൺക്രീറ്റ് ചെയ്തു. ഈ ഭാഗത്ത് മഴയത്ത് വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ ബസ് കാത്തു നിൽക്കുന്നവർക്കടക്കം ഏറെ ദുരിതമായി മാറിയിരുന്നു. ഇതോടെയാണ് നാട്ടുകാർ രംഗത്തിറങ്ങിയത്. അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് സ്ഥലമാണ് കോൺക്രീറ്റ് ചെയ്തത്. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ പ്രവൃത്തി ഉച്ചയ്ക്ക് രണ്ട് മണിവരെ നീണ്ടു. പി ഡബ്ല്യു ഡി റോഡായതിനാൽ പഞ്ചായത്തിന്റെ സഹായം ലഭിക്കില്ല. നാട്ടുകാർക്കിടയിൽ ധനസമാഹരണം നടത്തിയാണ് കോൺക്രീറ്റിനുള്ള ഇരുപത്തി അയ്യായിരത്തോളം രൂപ കണ്ടെത്തിയത്.
വാളോറിങ്ങലിലെ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, രാഷ്ട്രീയവും അതുപോലെ തന്നെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കൂട്ടായ്മയാണ് ജനകീയ കൂട്ടായ്മ. അതിലൂടെ തന്നെ അൻപതും നൂറും ആയിരവും അഞ്ഞൂറുമൊക്കെ ആയിട്ട് ഇവിടെയുള്ള നാട്ടുകാരെ എല്ലാവരും സഹകരിച്ചുകൊണ്ടാണ് ഇന്ന് ഈ ഒരു കോൺക്രീറ്റ് നടത്തിയിട്ടുള്ളത്. അത് എല്ലാ നിലക്കും എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. ഇത്തരം കൂട്ടായ്മകൾ നമ്മുടെ നാടിന് ആവശ്യമാണ്. അതിലുപരി സ്കൂളിൽ നിന്ന് വരുന്ന ബസ് ഇറങ്ങി പോകുന്ന കുട്ടികൾക്കും അതുപോലെ പ്രായമായവർക്കൊക്കെ ചെളിയൊക്കെ ആയത് കാരണം നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഇത്തരം ഒരു പദ്ധതിയുമായിട്ട് ഈ ഒരു സംവിധാനം നല്ല നിലയിലാക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും ഒരുമിച്ചിട്ടുള്ളത്.
Kuttassery Shaji, C K Jamsheed, Riyas Kunnummal, K Sahil, Jamsheer Maneeri, K Gafoor, K Kunjan, M K Ajmal തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.